നമ്മളൊന്നില്ലേന്നറിയാം, നമ്മളെ ആട്ടുകൂട്ടിൽ വണ്ടി തട്ടാ. വൈകിട്ട് നാല് മണി, നല്ല ചൂടാള്.
हाँ, हम कपड़ा नहीं लगाया।
ചോറ് കപ്പട കിസ്ലി കപ്പട ഓ കപ്പട തുണി കുപ്പായിട്ടില്ല പറഞ്ഞേ. എന്തിനാ പോനക്ക് നല്ലാണ് ഈ തുണി കുപ്പായം? ഒരു ബിസ്ക്കറ്റും നല്ലൊരു ഗ്ലാസ് കട്ടൻ ചായ. കട്ടൻ ചായ പ കട്ടൻ ചായ കേട്ടോ. അവൻ്റെ ഇന്നത്തെ വൈകുന്നേരത്തെ ചായയാണത്. ഇത് കഴിഞ്ഞിട്ട് അവനക്ക് നമ്മൾ ചെറിയൊരു പണി കൊടുക്കാണ്ട് അപ്പോൾ അതിന് കാത്തിക്കണം അവനെ. പഞ്ചസാര
नील
പഞ്ചസാര മില്ല മില്ല. ഓ, ഉപ്പാണ്. പഞ്ചിൽ ഉപ്പുണ്ട്. ചായയിൽ ഉപ്പിടണേ. ചായ മിൽഡാല.
लवण
ആ
शुगर शुगर ना ये मिले।
ആ ഇത് ഉപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായയിൽ ഇനി ഉപ്പായിട്ട് ഇട്ടത്. അപ്പോൾ മധുരം അവിടെ നിന്ന് ഇട്ടിരിക്കുന്ന അവൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് അവൻ്റെ റൂം ഇട്ടാ. ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് സൂപ്പറായിട്ട്. രാത്രിക്കുള്ള ചോറാണ്. ഏഹ് ഓനെ കേൾക്കണത് അഞ്ചെടുത്താ പറ്റി. ഇത് ഈച്ച കയറി വെച്ചിട്ട് കൊതു കയറി വെച്ചിട്ടൊക്കെ വരൊക്കെ ഇട്ടിരിക്കണ്. ഇതിൻ്റെ ഉള്ളിൽ അവൻ ഉറങ്ങല്. ആള് ശുദ്ധനായ ഒരു മനുഷ്യനാണ്. ഏഹ് ഓനെ തൊണ്ടാട്ടത്. ഇതിനാണ് പൈസ ഇട്ടേക്കല്. ചില്ലറ പൈസ ഇതൊക്കെ ഇവിടെ ഇട്ടേക്കും. ഏയ്, ഇതൊന്നുമില്ല ഇപ്പോൾ. ആ തൊണ്ടൊക്കെ മാറ്റി ഇതിലിപ്പോ സാധനം ആ ബിസ്ക്കറ്റ്. ആ ഇത് മോരി ബിസ്ക്കറ്റൊക്കെ കഴിക്കട്ടാ. ഇത് പണ്ട് തൊണ്ട ഞോൻ്റെ
എന്തല്ലേ?
हमारा हमारा मुल्क है।
ബിസ്ക്കറ്റ് ഇംഗ്ലീഷിലേക്കാ.
नहीं है, इधर बेचते हैं तुम्हारा मुल्क में है नहीं है।
ആ പൊരി പൊരി മുരി ബംഗ്ലാദേശിൽ മുരി.
मुरी। एक ए बेला बिस्कुट है।
ഇത് ബിസ്ക്കറ്റ്.
बेला बिस्कुट।
ഇതും ചായമ്പാടെ ഇപ്പം കുടിച്ചത്. ഏ അപ്പം ഇതാണ് ഓൻ്റെ ആട്ടുകൂട്ടിലെ റൂം ഇട്ടാ. പിന്നെ ടാങ്ക് ഉണ്ട് അതിൽ, ചെറിയൊരു ടാങ്ക്, ഫ്രഷ് വെള്ളം കുടിക്കാൻ. പിന്നെ നല്ല എലിയാളുണ്ട് ഇതിനുള്ളിൽ, ഇഷ്ടംപോലെ എലിക്കുട്ടികളുണ്ട്. അത് ഓൻ വളർത്തുന്നതാണ്. അക്കരിലെ അരിയാണ്. പിന്നെ സിലിണ്ടർ കുറ്റിയൊക്കെ നമ്മളോട് കൊടുന്നു കൊടുക്കും. മറ്റേ തേയാത്തവൻ പോയി വേങ്ങലാണ്. ആള് ചാടി കലാസ് നോക്കിയാ ഒരു ചായ മന്തേ.
ग्रीन वाला कौन सा हो? खेमा टूटा गया उधर।